ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാരാരിക്കുളം ബീച്ചിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനും അമ്മയും അച്ചു ചേച്ചിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ബീച്ചിൽ നല്ല തിരക്കായിരുന്നു, ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ വണ്ടികളൊക്കെ ആയിട്ട് ഫ്- ആ, നല്ല തിരക്കായിരുന്നു ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ഇനി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളിതേ ബീച്ചിലെത്തി. നല്ല അടിപൊളി സൺസെറ്റൊക്കെ കാണാൻ പറ്റി. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നല്ല തിരക്കായിരുന്നു അവിടെ. നല്ല വലിയൊരു തിരമാല വന്നു ഗൈസ്. ഞങ്ങളെ ഫുള്ള് നനച്ചു. അതോടുകൂടി ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി ഗൈസ്. കാരണം നല്ല വലിയ തിരമാലയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുമ്പോഴാണ് ഗൈസ് ദേ ഒരു ചേട്ടൻ പൊന്ത് വെള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അത് ഞങ്ങൾ അത് നോക്കി കുറേ നേരം നിന്നു ഗൈസ്. കണ്ടോ? അങ്ങനെ ഗൈസ് ഞങ്ങളിതേ നേരെ തിരിച്ചു വരാൻ പോവുകയായിരുന്നു. അപ്പോഴത്തേക്കും ദേ ഇവിടെ വീണ്ടും തിരക്കൊക്കെ കൂടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളിതേ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന നേരത്ത് നല്ല ഇരുട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.